Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അവർ തിരിച്ചു വരുമോ, നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ബന്ധത്തിലോട്ട് അവർ വീണ്ടും തിരികെ വരുമോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ചിട്ട് ഇത് കാണാം. ഒരു മൂന്ന് പ്രാവശ്യം അവരുടെ പേരൊക്കെ പറഞ്ഞ് അവരുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം കാണാം. ഇത് ഒരുപക്ഷെ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടാകാം. പക്ഷേ ഇത് ജനറൽ റീഡിംഗ് ആണ്. പിന്നെ ഇത് നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഞാനിതൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മളിങ്ങനൊരു ടോപ്പിക്ക് വയ്ക്കുന്നു, അതിൽ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യുന്നു, അതിൻ്റെ എനർജി പറയുന്നു. അതുകൊണ്ട് ആരും ഇതിലെ കാര്യങ്ങളൊന്നും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്, കാരണം നിങ്ങളുടെ എനർജി അല്ല. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയുന്ന ഇതാണ്. റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. സന്തോഷിപ്പിച്ച് വിടലല്ല നമ്മുടെ ഉദ്ദേശം, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് റെസനേറ്റ് ആകുന്നെങ്കിൽ മാത്രം എൻ്റെ അടുത്ത് റീഡിങ്ങിന് വരിക. അല്ലെങ്കിൽ ആരുടെ വീഡിയോസാണോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് അവരുടെ അടുത്ത് പോയിട്ട് റീഡിങ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ടാരറ്റ് തന്നെ കണ്ട് മുന്നോട്ട് പോകാതെ അതിനൊരു സൊല്യൂഷൻ കണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മുന്നോട്ടുള്ള റീഡിങ് നോക്കാം. ഇത് നിങ്ങളുടെ relationship ഇനെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് കാണാൻ പറ്റും. അത് വിവാഹേതര ബന്ധം, പ്രണയിക്കുന്നവർ, അങ്ങനെയൊന്നുമില്ല. എല്ലാം ഏത് തരം relationship ഇലുള്ളവർക്കും ആ വ്യക്തിനെ മനസ്സിൽ വിചാരിച്ചിട്ട് വേണമെങ്കിൽ കാണാം. ഈ ഒരു ബന്ധത്തിൽ ഇപ്പോഴത്തെ അവസ്ഥകളും പ്രസൻറ്റ് എനർജിയും ഇതെല്ലാം ഉണ്ടോ പറയുന്നത്. കുറച്ച് പേർക്ക് റെസനേറ്റ് ആകാം. പിന്നെ ഇതിൻ്റെ കാർഡ് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരിക്കാം. കൂടുതൽ പേർക്കും എന്താ പറയുക തിരിച്ചു വരും എന്നൊരു ഇതും, കൂടുതൽ പേര് എന്ന് പറഞ്ഞ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ്, അത്ര കൂടുതലല്ല, ഒരു ഫോർട്ടി പെർസെൻറ്റേജ് അതിലോട്ടുള്ളൊരു സാധ്യത കുറവാണ്. അതിൽ തന്നെ രണ്ട് ടൈപ്പിൽ നിൽക്കുന്നുണ്ടാകാം. മ്യൂച്വലായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിൽ പിരിഞ്ഞു പോയവരുണ്ടാകാം, അല്ലാത്തവരുണ്ടാകാം ഒരു ഇരുപത് ശതമാനം. ആ ഒരു രീതിയിൽ മാത്രം ഈ റീഡിങ്ങിനെ കണ്ടാൽ മതി. പിന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാം. നമ്മളിതിൽ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയും. അപ്പോൾ വെറുതെ സമയം കളയാതിരിക്കുക, താല്പര്യമെങ്കിൽ മാത്രം കാണാം. ഓക്കെ, ഇപ്പോൾ നിങ്ങളും അവരും ഈ ഒരു രണ്ടുപേരും ഈ relationship ഇൽ ഒരുപാട് ദാനധർമ്മങ്ങൾ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ കൈമാറുക, സഹായിക്കുക, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഷെയറിങ് മെൻറ്റാലിറ്റി ഉള്ള വ്യക്തികളായിരിക്കാം.
ഓക്കെ, പിന്നെ ഇതേപോലെ തന്നെ നിങ്ങളിൽ ഒരുപാട് പരിഹരിക്കപ്പെടാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങളുള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട് ഈ relationship ഇൽ. കാരണം എന്തൊക്കെ ചെയ്താലും എന്ത് ചെയ്താലും തെറ്റിലോട്ട് തന്നെ വരുന്നു, അല്ലെങ്കിൽ ഒരു പ്രശ്നമാകുന്നു, എപ്പോഴും കലഹങ്ങളുണ്ടാകുന്നു, ഓൺ ആൻഡ് ഓഫ് പോലെ ആകുന്നു, അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആണെങ്കിലേ അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളിലേക്ക് ഇങ്ങനെ അടിക്കടി സംഭവിക്കുക എന്തെങ്കിലും കാരണങ്ങളുണ്ട്. അത് ചിലപ്പോൾ പിന്നെ നിങ്ങളുടെ ആദർശങ്ങളും ചിന്താഗതികളും ഇതെല്ലാം വ്യത്യസ്തമായിരിക്കാം. എങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്നുണ്ടാകാം. പക്ഷെ അതെല്ലാ സമയത്തും ഉണ്ടാകില്ല. ചില സമയത്ത് സഡൻലി നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് തെറ്റിപ്പിരിഞ്ഞു പോകുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകാം. ഇത് തീർച്ചയായിട്ടും ഈ വ്യക്തി തിരിച്ചു വരുമെന്ന് ചോദിച്ചാൽ ഇത് വരും. ഇത് ഈ ഓൺ ആൻഡ് ഓഫ് പോലെ തന്നെയാണ്, ഇതിങ്ങനെയാണ്. ചിലപ്പോൾ നിങ്ങളിൽ നിങ്ങളുടെ കുറേ കർമാസ് തീരാനുണ്ടാവും, അത് കംപ്ലീറ്റ് ആവാണ്ട് ഒരിക്കലും ഇത് അവസാനിക്കില്ല എന്ന് പറയുന്ന പോലെ കർമ്മ നല്ലതാവാം, ചീത്തയാവാം, എന്താണ് നമ്മളിലേക്ക് അത് എന്ന് നമുക്കും അറിയില്ല. അപ്പോൾ അതിൻ്റെ കുറേ അത് കുറേ കംപ്ലീറ്റ് ആവാനുണ്ട്, കുറേ കാര്യങ്ങളും കൂടിയൊക്കെ ശരിയായിട്ട് ഒരു കറക്റ്റ് ആവാൻ. ചിലപ്പോൾ അത് കറക്റ്റായിട്ട് ഒരു relationship ഇലോട്ട് വരാനാവാം, ചിലപ്പോൾ തല്ലി പിരിഞ്ഞ pastlife കർമാസ് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോഴാണ് നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകാൻ പറ്റുന്നുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഒരു എന്താ പറയുക പ്യൂരിഫിക്കേഷൻ പോലെ നടക്കുക. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ഭയങ്കര സംതൃപ്തിയായിരിക്കും എപ്പോഴും. ഞാനീ പറഞ്ഞ പോലെ കലഹങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഭയങ്കര സംതൃപ്തിയായിരിക്കും, ഒരു ഇമോഷണൽ സ്റ്റേബിലിറ്റി ആയിരിക്കും ടോട്ടലി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാകാം. പക്ഷേ നിങ്ങൾക്കിടയിൽ മറ്റ് എന്താ പറയുക black magic, third parties, negative energy, അത്രയും കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ നിങ്ങളെ സ്പ്ലിറ്റ് ചെയ്യുന്നത്. അതും കർമ്മ തന്നെയായിരിക്കാം. ആ സമയത്ത് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചാൽ അതങ്ങനെ സംഭവിക്കണം. അപ്പോൾ അതിനനുസരിച്ച് ഒരുപക്ഷെ എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങൾ അറിഞ്ഞറിയാതെയൊക്കെ വരുന്നുണ്ടാകാം. തീർച്ചയായും ഈ ഒരു relationship ഇൽ രണ്ടുപേരും പരസ്പരം ഒരു ഹൃദയത്തിന് മുകളിൽ ഒരു അച്ചടക്കത്തോടുകൂടി ഒരു സത്യത്തോടു കൂടി തന്നെ ആത്മാർത്ഥമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. പക്ഷേ അവരുടെ ഇടയിലുള്ള ഇഷ്യൂ ഇങ്ങനെയാണ്. ഇപ്പോൾ no contact, breakup, less communication ചിലപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകും, ട്രസ്റ്റ് ഇഷ്യൂ, പിന്നെ അതേപോലെ തന്നെ ജാതി മതം വിവാഹേതര ബന്ധങ്ങൾ, തേർഡ് പാർട്ടി ഇഷ്യൂസ്, അങ്ങനെ എല്ലാ പരിപാടീസും ഇതിലുണ്ടായതുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത്. പിന്നെ പോരാത്തതിന് ഗോസിപ്പ്, പിന്നെ മറ്റ് നെഗറ്റീവ് എനർജീസ് എല്ലാം കൂടി വരുന്ന സമയത്ത് ഒരു relationship ഭയങ്കര കംപ്രസ്ഡ് ആകും. ഓക്കെ, അപ്പോൾ അത്തരം ഒരു ഇതുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് അവർ തിരിച്ചു വരുമെന്ന് ചോദിച്ചാൽ വരുമെന്ന് തന്നെ ഞാൻ പറയും. ഞാൻ ആദ്യത്തെ ആ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജിൽ വരും എന്ന് തന്നെ ഞാൻ പറയുന്നു. കാരണം അവർക്കും നിങ്ങൾക്കും അത് വീണ്ടും ഒന്നാകണമെന്നൊരാഗ്രഹമുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും അതിലേക്കൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നുണ്ട്. അത്തരം രീതിയിലുള്ളവരുണ്ടാകാം. അവർക്കത് വേണം, അതില്ലാതെ പറ്റില്ല എന്നവർ ഒരുപക്ഷെ അവർ തിരിച്ചറിഞ്ഞിട്ട് അതിന് വീണ്ടും സ്വീകരിക്കുന്നതാകാം, അല്ലെങ്കിൽ അവർക്കിടയിലെ പ്രശ്നങ്ങളെ പറഞ്ഞ് തീർക്കുന്നതാകാം.
അങ്ങനെ എന്തെങ്കിലും ആവാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിനുള്ള ഇത് ഓക്കെ വേണ്ട ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് പരസ്പരം പിരിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. കാരണം അതിലവർ തിരിച്ചറിയുന്നുണ്ടാകാം ഇതൊരു ആവേശഭരിതമായ ഒരു ഇതായിരിക്കാം. പക്ഷേ ഇതിൽ സംടൈംസ് അമിതമായിട്ടുള്ള ഭാരം ചുമക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് ഒട്ടും ഫ്യൂച്ചർ ഇല്ല, ഇതൊരു കൈവരിക്കാനാവാത്തൊരു പ്രതീക്ഷയാണ് എന്നുള്ള തോന്നലൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം കുറച്ച് പേര് ഒരു പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഓക്കെ ഇത് വേണ്ട എന്ന് പറഞ്ഞ് മാറാനുള്ളത്. പക്ഷേ അതൊരു കർമ്മയാണെങ്കിൽ അത് നടക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഈ യൂണിവേഴ്സ് അങ്ങനെയാണ് അത് ചെയ്തിരുന്നെങ്കിൽ അത് അവർ പിരിഞ്ഞ് അവർ ഒരു പക്ഷേ അത് തിരിച്ചറിഞ്ഞ് വീണ്ടും തിരികെ വരുന്നതാകാം. സംഭവിക്കാനുള്ളത് മാത്രമാണ് സംഭവിക്കൂ എന്ന് നമ്മൾ പറയില്ലേ. അപ്പം അത്തരത്തിൽ കുറേ പേരൊക്കെ ഞാൻ പറഞ്ഞില്ല അതിലേക്കൊരു ആക്ഷൻ എടുത്ത് ഇതിലെല്ലാ വിശ്വാസങ്ങളെ പ്രതിരോധിച്ച് ഇപ്പോൾ സംഭവിക്കാനുള്ളതാണെങ്കിൽ സംഭവിക്കട്ടെ എന്നൊരു രീതിയിൽ പോകുന്ന ആൾക്കാരുണ്ടാകാം. അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റായിട്ട് ഇതിനോടൊരു ആവേശം എടുത്ത് ഇതില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ് അതിലേക്ക് സമീപിക്കുന്ന ഒരു അറുപത് ശതമാനം ആൾക്കാരും ഉണ്ടാകാം. ബാക്കി കുറച്ച് പേരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂ, ഈഗോ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒളിച്ചു വെച്ച കാര്യങ്ങൾ തിരിച്ചറിഞ്ഞത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ. അതിൽ ഒരു പ്രത്യാശ പ്രത്യാശ വെച്ചുകൊണ്ടിരുന്നൊരു കാര്യമില്ല. പ്രത്യാശ ക്രമേണ അതൊരു നിരാശയിലേക്ക് വഴിമാറുന്നു എന്നാണ് മനസ്സിലാവുന്നത്. കാരണം ആദ്യം വരും എന്നൊരു പ്രതീക്ഷയായിരുന്നെങ്കിൽ പിന്നെ പതിയെ പതിയെ അതില്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളും പിന്നീട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും അതിനതങ്ങനെ നീണ്ടു പോയിട്ട് അതങ്ങനെ അവസാനിച്ച് പോകുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് ആരും ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാണ്ട് ചിലപ്പോൾ മനഃപൂർവ്വം എടുക്കാതെ, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് സ്വയമായിട്ടൊരു അവബോധമില്ല, ഒരു സംശയമാണ്, സ്വയം ഒരു വെറുപ്പൊക്കെയാണ്. അപ്പോൾ ചിലപ്പോൾ അവരുടെ ഭാഗത്തായിരിക്കാം. അങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടൊക്കെ അതങ്ങനെ പോസ്റ്റ് പോൺ അടിച്ച് അതങ്ങനെ പോയി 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 അത് കുറച്ച് പേരൊക്കെ അതിലേക്കൊരു ധൈര്യം എടുത്ത് കാണിച്ചിട്ട് അതാണ് ഈ സിക്സ്റ്റി പെർസെൻറ്റേജിൽ മേ ബി വരുന്നത്. ഒരു ദൃഢനിശ്ചയമൊക്കെ എടുത്ത് അതിലോട്ട് വരുന്ന സമയത്ത് അവരുടെ ആ relationship ഇലേക്ക് ഒരു സന്തോഷം പണ്ടത്തേനേക്കാൾ മനോഹരമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാകാം. അവർക്ക് തീർച്ചയായിട്ടും ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്, ഒരു ഡയറക്ഷൻ, ഒരു വിൽ പവറൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്ന് പറയാം. കാരണം അതിനെ കയ്യിൽ ഒതുക്കി നിർത്താൻ, അല്ലെങ്കിൽ ആ പണ്ടത്തെ പോലെ കറക്റ്റ് കറക്റ്റായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ relationship ഇലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സഹവർത്തിത്വത്തോടുകൂടി തന്നെ ആ ഒരു ബന്ധത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ ഒരു അറുപത് ശതമാനം ആൾക്കാർക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ പോകുമ്പോൾ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഈ ഓൺ ആൻഡ് ഓഫ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ സൃഷ്ടിക്കുന്നതാണ്. അത് ഇത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരുമ്പോൾ ഒരു പക്ഷേ ഈ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് തന്നെ മാറാം. കാരണം നമ്മളതിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ കാര്യങ്ങളെ അറിഞ്ഞിട്ട് ഇതാണ് പ്രശ്നം, ഇങ്ങനെ ഇതുണ്ട്, ഇന്ന ബ്ലാക്ക് മാജിക് ഉണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനോടനുസരിച്ചൊരു തീരുമാനങ്ങൾ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ അതിൽ മാറ്റങ്ങൾ വരുന്നുണ്ടാകാം.
അപ്പം അങ്ങനെ എന്തും എന്തൊരു കാര്യമാണെങ്കിലും സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യും. അതിനെ നമുക്ക് തടുക്കാനോ മറ്റെന്തോ കാര്യം നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ, ഇതിങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന്. അതങ്ങനെ ആകാത്തപ്പോൾ അതങ്ങനെയല്ല. കാരണം ഇത് ഈ പറഞ്ഞ വ്യക്തി നമ്മളിലേക്ക് വന്നത് വളരെ യാദൃശ്ചികമായിട്ടായിരിക്കാം, അവർ പെട്ടെന്ന് പിരിഞ്ഞു പോയത് യാദൃശ്ചികമായിട്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ രണ്ട് ലൈഫിലും കുറേ ലെസൺസ് പഠിക്കാനുണ്ടാവാം, കുറേ കാര്യങ്ങൾ തിരിച്ചറിയാനുണ്ടാകാം. അത്തരമൊരു സാഹചര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഈ മൊത്തം ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഒരു ഇത്. ഞാൻ പറഞ്ഞില്ലേ ഇതിലൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ, അപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ ഉള്ള ആ relationship ഇനെ ഇഷ്ടപ്പെടാത്ത വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിനെ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ നിങ്ങളാഗ്രഹിക്കുന്നവർ, അങ്ങനെ പല ടൈപ്പിൽ, അല്ലെങ്കിൽ ഫാമിലി വരാം, ജാതി മതം, ഇതൊക്കെ ഇതിൽ ഇഷ്യൂ, ഏജ് ഡിഫറൻസ്, ഇതൊക്കെ വരാം. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനത്തെ രീതിയിൽ ഏജ് ഡിഫറൻസിലൊന്നും ഒരു പ്രണയിക്കുന്നവർ അങ്ങനെയൊന്നുമില്ല. ഒരു പത്ത് മുപ്പത്തെട്ട് വയസ്സായ ഒരാളാണെങ്കിൽ, ലേഡി ആണെങ്കിൽ അവരുടെ കാമുകന് ഒരുപക്ഷെ ഇരുപത്തെട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇരുപത്തിനാലായിരിക്കാം. അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകാം. നേരെ തിരിച്ചും വരാം. അപ്പം അങ്ങനെ പല രീതിയിൽ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ relationship പല ടൈപ്പിലുണ്ടാകാം. അതിന് അത്ര അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടാകുള്ളൂ ചിലപ്പോൾ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റായിട്ടുള്ള തീരുമാനം എടുത്ത് പോവുക. ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുണ്ട് അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളായിട്ട് അതിനെ തിരുത്താൻ ശ്രമിക്കുക. ഇപ്പോൾ രണ്ടുപേരും കൂടി ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് എത്തുകയാണെങ്കിൽ അങ്ങനെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ പിരിയുകയാണെങ്കിൽ അതങ്ങനെ അത്തരത്തിൽ എന്താണെങ്കിലും ഒരു ആ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിനെ ഒഴിവാക്കിയിട്ട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ലൈഫിലോട്ട് പുതിയ പുതിയ കാര്യങ്ങൾ വരുമെന്ന് മനസ്സിലാക്കുക. ഇതൊരു ഇത് വേണ്ടിയിട്ടാണ്. നിങ്ങളിപ്പോൾ പിരിയാനുള്ളവരാണെങ്കിലും എന്തിനാണെങ്കിലും എന്താണ് സംഭവിക്കാനുള്ളത്, ഒന്നിക്കാനുള്ളവരാണെങ്കിലും എപ്പോഴാണെങ്കിലും ഒന്നിക്കും എന്ന് തന്നെ വിശ്വസിക്കുക. അങ്ങനെ അത്തരത്തിൽ മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ട് പോവുക. അപ്പോൾ ഇതാണ് അവർ തിരിച്ചു വരുമെന്നുള്ളതിൽ നമ്മളൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഇത് കാണുന്ന ആൾക്കാരിലേക്ക് ആ വ്യക്തി തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഇതേപോലെ തന്നെ ഈ ഓൺ ആൻഡ് ഓഫ് ഇതേപോലെയൊക്കെ തന്നെ വന്നു കഴിഞ്ഞിട്ട് ഹാഫ് ഹാഫിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് സ്വയം വേണ്ട എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോയവരുണ്ടാകാം. പിന്നെ അത്തരം സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോകാൻ പറ്റാണ്ട് വിഷമിച്ച് കരഞ്ഞ് മാസങ്ങളും വർഷങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാകാം. അപ്പോൾ അത്തരം ആൾക്കാർ കാണുന്നുണ്ടാകാം. വീഡിയോ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടാകാം, പക്ഷേ നിങ്ങളുടെ വീഡിയോ അല്ല. കാരണം ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ ഈ ഒരു പാവ ഇത് വിചാരിച്ചാൽ മതി, ഇതിൽ ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഇതാണ്. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ അതിൽ വരുന്ന എനർജി മറ്റൊന്നായിരിക്കും, അതിനനുസരിച്ചാണ് നിങ്ങൾ ചേഞ്ച് ആവേണ്ടത്. അല്ലാതെ എൻ്റെ ചാനലെന്നല്ല, മറ്റേത് ചാനൽ കണ്ടിട്ട് ഡിസിഷൻ എടുക്കാൻ നിൽക്കരുത്. ഇത്തരത്തിലെടുക്കുന്നത് നിങ്ങളുടെ റീഡിങ് അല്ല, അത് കണ്ടിട്ടല്ല നിങ്ങൾ ഡിസിഷൻ എടുക്കുന്നത്. നിങ്ങളുടെ ഒരെണ്ണം എടുക്കുക, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന സ്ഥലത്ത് പോയി എടുക്കുക, അത്തരത്തിൽ ചെയ്യുക. നമ്മുടെ എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. മറ്റു ടോപ്പിക്കിലുള്ള വീഡിയോസ് കാണാം. പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷൻ.